Hi friends, Asu home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റുകളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ 100 രൂപയ്ക്ക് താഴെ മാത്രം വില വരുന്ന 30 variety പ്ലാന്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ചെടികളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണുന്നതോടൊപ്പം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് DTDC വഴിയാണ്. ഈ നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റ് അല്ലാതെ അതിൻ്റെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടി വരുന്നുണ്ട്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റിയ അടിപൊളി ചെടികളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്ലാന്റിൻ്റെ റേറ്റും സൈസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ വെരിഗേറ്റഡ് ലീഫുള്ള പെപ്രോമിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ പ്ലാന്റും ലീഫിൽ കൂടുതൽ വേരിയേഷൻ വന്നിട്ടുള്ള പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. 13 ആണ് റേറ്റ് വരുന്നത്, 30 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടെ വലിയ പ്ലാന്റും ഉണ്ട്, ബുഷി പോട്ടും ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താം. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് നമ്മൾ മെലസ്ട്രോമ പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെയാണ്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പെൻസിൽ കാറ്റസ് ആണ്. ജിഫയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. 40 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് ലീഫുള്ള കലാഞ്ചിയ പ്ലാന്റ് ആണ്. ഇത് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഫ്ലവർ ഇല്ലെങ്കിലും ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. കുറച്ച് സൈസ് ചെറുതാണെങ്കിൽ 40 രൂപയായിരിക്കും റേറ്റ്, 40 ആയിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ഇതാ ഇതുപോലുള്ള റൂട്ടഡ് ആയിട്ടുള്ള ബുഷി പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ജിഫിയിലുള്ള പ്ലാന്റ് 30 രൂപയായിരിക്കും, 30 ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റാണ് വേണ്ടത് അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെക്കുലൻറ്റ് വെറൈറ്റിപ്പെട്ട ഒരു ചെടിയാണ് കലാഞ്ചിയ. ഇത് കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്, 40 ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ എൻഡിലിരിക്കുന്നില്ലേ, ഇതായി കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പോലത്തെ സംഭവം, ഇതാണ് പുതിയ ബേബി പ്ലാന്റ്. ഇതാണ് നമ്മളെടുത്ത് മണ്ണിൽ നട്ടു വയ്ക്കുവാണെങ്കിൽ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാം. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 14 ആണ്. അപ്പോൾ ഇതിൻ്റെ 13 റേറ്റിന് വരുന്ന കുറച്ച് ചെറിയൊരു വ്യത്യാസമേ കാണത്തുള്ളൂ. അപ്പോൾ ആ പ്ലാന്റിന് 30 ആയിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നാടൻ പിടിലാന്തസ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 35 ആണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. ഒരു സിൽവർ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൻ്റേത്. അപ്പം ഈ സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ പ്ലാന്റാണ്, വലിയ ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് 17 ആണ് റേറ്റ് വരുന്നത്, 70. അപ്പോൾ ഇതാ രണ്ട് പ്ലാന്റിൻ്റെ വ്യത്യാസം കണ്ടില്ലേ. നെക്സ്റ്റ് കാണിക്കുന്നത് ഫിലോഡെൻഡ്രം ആണ്. ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ചിലതിലൊക്കെ രണ്ടും മൂന്നും ഷൂട്ട് വരുന്നുണ്ട്. എന്തായാലും രണ്ട് ഷൂട്ട് കാണാം. അപ്പോൾ 30 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് പിഡിലാൻഡസിൻ്റെ തന്നെ ഒരു വെരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റാണ്. ലീഫിലൊരു പിങ്ക് കളർ കൂടി വരുന്നുണ്ട്. ഇതിന് 50 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു സെക്ലിൻ വെറൈറ്റിയാണ്. ഇതുപോലെ സ്റ്റാർ ഷേപ്പിലുള്ള ലീഫാണ്. ഈ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്, 70. നെക്സ്റ്റ് നമ്മളൊരു പിങ്ക് variety അഗ്ലോണിമ പ്ലാന്റാണ് കാണിക്കുന്നത്. ഇതുപോലെ നാലോ അഞ്ചോ ലീഫ് ഉണ്ടായിരിക്കും. ചെറിയ സീഡ്ലിംഗ് പ്ലാന്റാണ്. നല്ല ഡാർക്ക് കളർ പിങ്ക് കളറാണ് ലീഫിൻ്റേത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 ആണ്, 90 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് ലീഫുള്ള അരേലിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 35 രൂപ, 35 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് റിയോ പ്ലാന്റ് ആണ്. നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് യെല്ലോ റിയോ. അപ്പോൾ ഇതിൻ്റെ തന്നെ പിങ്ക് variety ഉണ്ട്. അപ്പോൾ നമ്മളത് 2 ദിവസം മുമ്പിട്ട സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ യെല്ലോ കളർ റിയോ പ്ലാന്റിന് 50 രൂപയാണ്, 50 റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പിങ്ക് വെറൈറ്റിക്ക് 30 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ബ്ലാക്ക് CC ആണ്. ഇതുപോലെ വലുതും ചെറുതുമായിട്ടുള്ള രണ്ട് ഷൂട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്, 90 റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറുതും വലുതായിട്ട് രണ്ട് ഷൂട്ടുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത് വരുന്നത് ബെർക്കിൻ പ്ലാന്റ് ആണ്. ലീഫിൽ നല്ല വേരിയേഷൻ വന്നിട്ടുള്ള ബെർക്കിൻ പ്ലാന്റ് ആണ്. ഇത് ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 90 രൂപ തന്നെയാണ്, 90 ആണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് മാർബിൾ പോത്തോസ് ആണ്. ഇതാ ഈ സെയിം സൈസിലുള്ള പ്ലാന്റിന് 30 ആണ് റേറ്റ് വരുന്നത്, 30 രൂപയാണ്. അപ്പോൾ ഇതുപോലെ പോത്തോസും ഉണ്ട്. നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി ചെടിയാണ്. പോത്തോസിന് 30 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫിലോഡെൻഡ്രം സനഡു. ഈ സെയിം സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 8 ആണ്, 80 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫിൽ വൈറ്റ് ലൈനും വൈറ്റ് ഡോട്ടൊക്കെ കാണുന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 ആണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് മണിമുല്ലയാണ്. മണിമുല്ലയുടെ വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് 40 റേറ്റ് വരുന്നത്, 40 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റ് ഉണ്ട്, 2ഉം 3ഉം ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ 2 ദിവസം മുമ്പുള്ള സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു കോംബോ സെയിൽ വീഡിയോ ആയിരുന്നു. അത് അഗ്ലോണിമയും സ്നേക്ക് പ്ലാന്റിൻ്റെയൊക്കെ variety ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് അഗ്ലോണിമ ഡോണ കാർബൺ ഈ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 15 ആണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി ആയിട്ടുള്ള കലാത്തിയ പ്ലാന്റ് ആയിരിക്കും. റേറ്റ് വരുന്നത് 6 ആണ്, 60 ആണ് റേറ്റ് വരുന്നത്. 3-4 ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും.
ലക്കി ബാമ്പു, പിന്നെ ഇത് ലക്കി ബാമ്പുവിൻ്റെ ഇങ്ങനെ
ലാസ്റ്റ് കാണിക്കുന്നത് ഈ 6 പ്ലാന്റുകളാണ്.
ലക്കി ബാമ്പു, പിന്നെ ലക്കി ബാമ്പുവിൻ്റെ ഇങ്ങനെ.
മിൽക്കി ബാമ്പു, ഇത് വന്നിട്ട് ലക്കി ബാമ്പുവിൻ്റെ തന്നെ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ലൈന് വരുന്നത്. ഇത് വന്നിട്ട് ഡാർക്ക് ഗ്രീനിൽ യെല്ലോ ലൈൻ വരുന്നത്. അത് 40 രൂപ ആയിരിക്കും. ഇത് നമ്മൾ നോർമൽ ലക്കി ബാമ്പു. ഇത് വൈറ്റും ഗ്രീനും ലൈൻ വരുന്ന ലക്കി ബാമ്പു. ഇത് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് ഡോട്ടായിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ്. ഈ 6 പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഇതിൽ 5 പ്ലാന്റുകൾ ഓരോ പ്ലാന്റിനും 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഓരോ പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ് 40 രൂപ, 40 വരുന്നത്. ഈ 6 പ്ലാന്റും ഒരു കോംബോ ആയിട്ടാണ് എടുക്കുന്നവർക്ക് 180 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. 180 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിച്ചിട്ടാണ് നമ്മൾ വിലക്കുറവിലുള്ള കുറച്ച് പ്ലാന്റുകൾ ഇന്ന് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുന്ന നമ്പർ ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.